രക്ഷിതാക്കൾ ഇനി പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. ഇന്ന് നമ്മുടെ സ്കൂളിൽ നിന്ന് പത്താം ക്ലാസ്സിലെ കുട്ടികളെ കൂട്ടിയിട്ട് ടൂറ് പോകുന്നുണ്ട്. അപ്പോൾ നാളെ നമ്മുടെ ക്ലാസ്സിന് ക്ലാസ് ഉണ്ട്.
കുടുക്കി കുടുക്കി മുറിച്ചോ മനു.
അപ്പൊ നമ്മുടെ ക്ലാസ്സിൽ നാല് കുട്ടികളെ പോകുന്നുള്ളൂ. അപ്പൊ കുട്ടികളെ വീട്ടിൽ വന്നിട്ട് പറയാൻ സാധ്യതയുണ്ട് നാളെ സ്കൂളില്ല എന്നെല്ലാം. പക്ഷെ അത് അങ്ങനെയല്ല, നാളെ നമ്മുടെ ക്ലാസ്സിന് ക്ലാസ് ഉണ്ട്. നമ്മുടെ ക്ലാസ്സിൽ നാല് കുട്ടികൾ മാത്രമേ ടൂറ് പോകുന്നുള്ളൂ. ബാക്കി മുപ്പത് കുട്ടികളും നാളെ ക്ലാസ്സിലുണ്ടാവണം, ക്ലാസ് എടുക്കും. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് അവരെ പറഞ്ഞു വിടണം. പരീക്ഷയെല്ലാം അടുക്കാനായി.
ഇങ്ങ് വാ,
പറഞ്ഞു പറഞ്ഞ് മാഷുമാരെല്ലാം മണിക്കൂറായി.
ഇങ്ങ് വാ.
അത് ഒരു കാരണവശാലും എഴുതിയെടുക്കാൻ പാടില്ല. ഇന്ന് തന്നെ പല കുട്ടികളും ക്ലാസ്സിൽ വന്നിട്ടില്ല.
സുമിജ അടുക്ക്.
ഉം.
എന്ത് പറഞ്ഞിട്ടും ഒരു
ഫോട്ടോ എടുത്തനാ നീ?
അല്ല, അത്
കാര്യമില്ല എന്നാണ് എനിക്ക് മനസ്സിലായില്ലാത്തത്.
നീ അടുക്ക്,
പിന്നെ ആദില്, സഫാൻ ഇവരെല്ലാം പേരൻസ്.
അടുക്കടി.
ഉം. ഇത് ഗോപാല എന്നെ കൊണ്ട്
ഒച്ചയാക്കല്ല, വീഡിയോയിൽ കിട്ടും.
ആ പള്ളക്കാടെ പോയി നിൽക്കണ ഗോപാല, ഇങ്ങോട്ട് വന്ന എനിക്ക്. ഇങ്ങ് വാ,
അല്ല, ഇങ്ങക്ക് മുടിയില്ല. തെറ്റും.
ടെൻഷനാക്കല്ലേ.
ഇങ്ങോട്ട് വാ. മോനെ, വേണ്ട മോനെ.
അങ്ങോട്ട് വാ, ഇങ്ങോ ഇങ്ങോ.
ഇവിടെ ഇരിക്ക്.
ഇത്ര പറയുന്നുണ്ടാ?
ഓളെ കൈമ കൊടു,
നീ കെട്ടുത്താ പണിക്കല്ലേ, പണിയില്ല.
ഓളെ കൈ കൊടു, ഓളെ കൈ കൊടു.
മനോജേട്ടാ, ഇതെന്നാ അത്ര പോയി?
ചിലപ്പോ മുപ്പത് സെന്റിമീറ്റർ എടുക്കണ്ട, ഇതാ സ്റ്റൈല്.
ഇതിപ്പോ ഗ്ലാമറായില്ലേ?
നീ സ്ട്രൈറ്റ് ചെയ്ത്
എന്നാ കയ്യിൽ താക്കോ.
ഞാൻ ചൂടുവെള്ളം കാച്ചിനാ.
ഉം.
ഉം, മുടി വെക്കുന്ന
ആ, ഡോക്ടർ എന്നിട്ട് ഞാൻ കാണില്ല.
ഞാൻ കയ്യിൽ കൊടുക്കടി.
അതിനെ ചെടി വെക്കണ്ട അതിനാ.
ഇതാ ഇത് തല കൊള്ളണ്ട.
ഉം.
അങ്ങനെ
ആ, ലെവല്.
ഇതാ സ്റ്റൈല് കണ്ടാ, ഇതാ സ്റ്റൈല്.
എന്റെ അമ്മേന്റെ ആഗ്രഹം.
എന്നാലും സുമേജി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയല്ല.
അമ്മേൻ്റെ ആഗ്രഹം എന്നാ?
ആ, ഇങ്ങനെ എന്റെ അമ്മേന്റെ ആഗ്രഹം.
അമ്മേൻ്റെ ആഗ്രഹത്തിന് പറ്റല്ലേ നമ്മൾ നിൽക്കണ്ടേ? വേണമെന്ന ആഗ്രഹം ഇതല്ല,
പ്രേമം വീട്ടിൽ പോയാലറിയാ.
വെറുതെ അല്ല നമ്മളെ ഉപ്പിട്ട് മേടിക്കുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമാന്ന് പറഞ്ഞിട്ട് അല്ലേ?
പിന്നെ
പിന്നെ ആരും അതും പറഞ്ഞ് ഇങ്ങോട്ട് വരില്ലല്ലോ.
സുമ ചേച്ചി
ഉം. ഉം.
ബാക്കിൽ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചു തരുവാ.
അതൊക്കെ അങ്ങനെ അല്ല വെട്ടണ്ട കേട്ടോ കുറച്ച് ദിവസം.
അത് ലെവലാണ്ടാക്കി പോകും. അതെടുത്തിട്ട് കൊടുക്കാം മുടി.
എത്ര മണി ബസ്സിന് പോണ്ടേ?
ആ ഇഷ്ട അത് മതി. അതുണ്ടല്ലോ, കാണാനുണ്ടല്ലോ.
നമ്മളെന്നാ പറഞ്ഞ നമ്മളങ്ങനെ മോശമാക്കുക. ഏ ഇത് ഇത് ഡയാലിസിന് ഏതാ
ഉം.
കൊടുത്തിട്ട് പിന്നെ വാങ്ങിച്ചിട്ട്
മുറിച്ചാ ആയില്ലേ?
ഇനിയിപ്പോൾ ഓർഡർ വരും. ദിവസം ഓർഡർ വന്നാൽ സ്കൂളിലേക്ക് ഏറ്റവും വൃത്തിക്ക് ഒപ്പിച്ചോട്ടെ.